അർജുന്റെ അയൽവാസിയായ രവീന്ദ്രൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ രവീന്ദ്രൻ, ഒൻപതാം നാൾ, തെരച്ചിലിന്റെ ഒൻപതാം നാളാണ് അവിടെ നിന്ന് ഒരു സൂചന ലഭിക്കുന്നത്, ഒരു പോസിറ്റീവ് വാർത്ത അവിടെ നിന്ന് വരുന്നത് അർജുന്റെ വാഹനം കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട്. ബന്ധുക്കളൊക്കെ ഈ വാർത്ത അറിഞ്ഞതിന് ശേഷം എന്താണ് അവരുടെ അവസ്ഥ? എന്താണ് താങ്കൾക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്?
ഒരു പോസിറ്റീവായുള്ള ഒരു മെസ്സേജാണ് ഇപ്പൊ കിട്ടിയത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഇവിടെയുള്ള വീട്ടുകാരൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാം വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്ത എന്നുള്ള നിലയ്ക്ക് ആണ് കാണുന്നത്. പക്ഷേ ഇനി ഉള്ള മണിക്കൂറുകളിൽ തെരച്ചിൽ നടക്കോ ഇല്ലയോ എന്നുള്ള അവിടുത്തെ കാലാവസ്ഥയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കി ഞങ്ങൾക്ക് ഒരു ആകാംക്ഷയുണ്ട്. അതാണിപ്പം ഉള്ളത്. എങ്കിലും വളരെ ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഇപ്പം കിട്ടിയത്. അതിന് വളരെയധികം സന്തോഷമുണ്ട്. എങ്കിൽ പോലും നമ്മളിപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് ഏത് സമയത്ത് നിർത്തും എന്താന്നുള്ള അറിയാത്തതിന്റെ ഒരു പ്രയാസമുണ്ട്.
തീർച്ചയായും ഈ അർജുന്റെ ബന്ധുക്കളെ അമ്മയും സഹോദരിയും ഒപ്പം തന്നെ ഭാര്യയും ഒക്കെ മാധ്യമങ്ങളെ കാണുകയും സാധ്യമായ എല്ലാ വിധത്തിലുള്ള ഇടപെടലുകൾക്കും ശ്രമിക്കുകയും ഒക്കെ ചെയ്തതാണ്. ഔദ്യോഗികമായി ആരെങ്കിലും അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ വാഹനം കണ്ടെത്തിയെന്ന വിവരം പങ്കുവയ്ക്കാൻ?
ഈ ഔദ്യോഗികമായി അറിയിക്കാൻ നമ്മൾ തന്നെ ഈ ചാനലിൽ അല്ലെങ്കിൽ ടിവിയിൽ കണ്ട ഒരു അറിവ് മാത്രമേ ഉള്ളൂ. അവിടുത്തെ റവന്യൂ മിനിസ്റ്റർ ട്രക്ക് കണ്ടെത്തി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ ആ ട്രക്ക് കണ്ടെത്തി എന്ന് പറയുന്നത് നമ്മുടെ ട്രക്ക് എന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി അതിൽ പരാമർശിച്ചിട്ടില്ല. അപ്പൊ ആ നിലയ്ക്ക് അവർക്കൊരു ഫോൾസ് റിപ്പോർട്ട് പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് പിന്നീട് ടെൻഷനാവോ എന്നുള്ള.
കർണാടക പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട് അർജുന്റെ വാഹനം തന്നെയാണ് എന്ന്.
അർജുന്റെ വാഹനമാണെന്നുള്ളത് സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
കർണാടക പോലീസ് സ്ഥിരീകരിച്ചു.
അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കൊരു മെസ്സേജ് കൊടുക്കുന്നതിന് പ്രയാസമില്ല, പക്ഷെ ആശ്വാസകരമായിരിക്കും. പക്ഷെ അത് ശരിയായിട്ടുള്ള റിപ്പോർട്ട് അല്ല എന്നുണ്ടെങ്കിൽ അവരെ പ്രയാസപ്പെടുത്തുന്ന ഒരു മെസ്സേജായി പോവാൻ സാധ്യതയുണ്ട്.
അവര് ഈ വാർത്തകളൊക്കെ ഈ ഏറ്റവും അടുത്ത ബന്ധുക്കൾ അമ്മയുൾപ്പെടെ അറിഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ വാഹനം കണ്ടെത്തിയെന്ന്?
അവര് ഈ വാർത്തകളൊന്നും കാണുന്നില്ല. അവരിൽ ചില ആൾക്കാർ ഫോണിൽ മാത്രം കണ്ടിട്ട് അല്ലെങ്കിൽ ആ വിധത്തിലുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ടിവിയോ മറ്റോ ഒന്നും വർക്ക് ചെയ്തിട്ടുള്ള അറിവ് അവർക്കില്ല.
ഇപ്പൊ ഈ വാർത്ത അവരറിഞ്ഞോ? വാഹനം കണ്ടെത്തിയെന്നുള്ള വാർത്ത അറിഞ്ഞോ?
ഈ വാർത്ത അവരറിഞ്ഞിട്ടില്ല, നിലവിൽ അറിഞ്ഞിട്ടില്ല.
ഇപ്പോൾ ഈ വിഷയത്തിലൊക്കെ ഇടപെടുന്ന വ്യക്തിയാണല്ലോ താങ്കൾ.
അതെ,
വാഹനം കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ രാത്രി വൈകിയും രക്ഷാപ്രവർത്തനം, ഈ തെരച്ചിൽ തുടരണമെന്നൊരാഗ്രഹമാണോ താങ്കൾക്കുള്ളത്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഈ ദൗത്യം പൂർണ്ണമാക്കാൻ കഴിഞ്ഞാൽ വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയായിട്ട് നമ്മൾ കാണുന്നു. അത് വളരെ ആശ്വാസകരമാണ് ഈ നാട്ടുകാർക്കും എനിക്കും അതേപോലെ തന്നെ നിങ്ങളുടെ ഈ മാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും തന്നെ അത് വലിയൊരു ആശ്വാസമാണ്. പക്ഷെ അത് ഇപ്പോഴത്തെ കാലാവസ്ഥ അവിടെ വലിയ കാറ്റും മഴയുണ്ട് എന്നുള്ളതിലൊരു പ്രയാസം നമുക്ക് മനസ്സിലുണ്ട്.
ഇപ്പോൾ നമ്മൾ ആദ്യ ദിവസത്തെയൊക്കെ ഓപ്പറേഷൻ അതിലൊക്കെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, പരാതികൾ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ഏറ്റവും അടുത്ത ബന്ധുക്കൾ തന്നെ ആ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ കർണാടക ആദ്യം എത്തിയ നിഗമനത്തിലേക്കാണ്, അതായിരുന്നു യാഥാർത്ഥ്യം എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ എത്തുന്നത്. പുഴയിലാണ് വാഹനമുള്ളത്. അപ്പോൾ അതൊരു പാളിച്ചയായി പോയി എന്ന് തോന്നുന്നുണ്ടോ?
അത് ഒരു ഇങ്ങനെയൊരു ഇൻസിഡന്റ് ഉണ്ടാകുന്ന സമയത്ത് ചില ഫോൾസായിട്ടുള്ള വാർത്തകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിനനുസരിച്ച് ഉള്ള ഒരു സംസാരമായിരിക്കും അവിടെ നടന്നിട്ടുണ്ടാവുക. അതല്ലാതെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതായിരിക്കും എന്നുള്ളത് വിചാരിക്കുന്നില്ല. ശരിക്ക് ആ സമയത്ത് രണ്ട് ഭാഗത്തും ഒരേ സമയത്ത് പിന്നെ നമ്മൾ തെരച്ചിൽ നടത്തണം, റെസ്ക്യൂ ഓപ്പറേഷൻ രണ്ട് ഭാഗത്തും, അതായത് നദിയിലും കരയിലും ഒരേ സമയത്ത് റെസ്ക്യൂ ഓപ്പറേഷൻ നടത്തണം എന്ന് ഞാൻ പോലും ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ പുഴയിൽ ആദ്യം തെരച്ചിൽ, കരയിൽ പിന്നീട് എന്ന് വെച്ചപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമുയർന്നു. നമ്മളുടെ ഇവിടെ നിന്നെത്തിയവരൊക്കെയും ആ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പുഴയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അതായത് നമ്മൾ ബോത്ത് സൈഡ് ഒരേ സമയത്ത് തന്നെ തെരച്ചിൽ നടത്തുകയാണെങ്കിൽ നമുക്ക് കുറെ സമയം കിട്ടുമായിരുന്നു. ആദ്യ മണിക്കൂറുകളിൽ നഷ്ടപ്പെട്ട സമയങ്ങളും ആദ്യ മണിക്കൂറിലുണ്ടായ വീഴ്ചകളും ഒക്കെ നമുക്ക് പിന്നീടുള്ള സമയങ്ങളിലേക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞേ ഉള്ളൂ. പക്ഷെ അത് ആ വീഴ്ച പരിഹാരമൊന്നും നമുക്ക് കാണാൻ കഴിയില്ലല്ലോ. കാരണം ആ ആദ്യ മണിക്കൂർ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. ആ നഷ്ടപ്പെട്ട ടൈമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ബുദ്ധിമുട്ടിലേക്ക് എത്തിയത്. അപ്പൊ ആ ആദ്യത്തെ സമയങ്ങളിൽ ഉണ്ടായിരുന്ന കോർഡിനേഷൻ പോരാ എന്നുള്ള ഒരു അഭിപ്രായം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ദുരന്തം വരുന്ന സമയത്ത് അതിൽ ചില പാളിച്ചകളൊക്കെ ഉണ്ടായിക്കൂടായില്ല. പക്ഷെ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിന്റെ എക്സ്പെർട്ടിനെ വേണം, അതേമാതിരി തന്നെ ഒരു കോർഡിനേഷനും അതേമാതിരി തന്നെ വേണം. അതിന് ഒരു ഹെഡ് ഓഫ് the department എന്നുള്ള നിലയ്ക്ക് റവന്യൂന്റെയോ അല്ലെങ്കിൽ കലക്ടറോ അല്ലെങ്കിൽ പോലീസിന്റെ ഏതെങ്കിലും ഒരു മേധാവി ഇതിന് നേതൃത്വം വഹിക്കേണ്ടിരുന്നു. എന്നിട്ട് അതാത് ദിവസങ്ങളിലുള്ള പ്രോഗ്രസ് എന്താണെന്നുള്ള വിലയിരുത്തി, മൈനസ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നുള്ള വിലയിരുത്തി, അതിനനുസരിച്ചുള്ള മെഷീനറികൾ എന്താ വേണ്ടത് വിലയിരുത്തി, ഈ കാര്യങ്ങളെല്ലാം വിലയിരുത്തി മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു വരില്ലായിരുന്നു. പിന്നെ ഈ ബോംബ് ലെങ്ത് കൂടിയ ഒക്കെ എല്ലാം നമ്മൾ ഫസ്റ്റിലെ ദിവസം തന്നെ എന്നെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞതാണ്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രവൃത്തികളാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ബോംബ് ലെങ്തുള്ള ഇതിനെ പറ്റിയിട്ടും റഡാറിനെ സംബന്ധിച്ചെല്ലാം അന്ന് നമ്മൾ സൂചിപ്പിച്ചതാണ്. പക്ഷെ നമുക്ക് ഈ കാര്യത്തിൽ ഇന്ന വ്യക്തി ചെയ്യണം എന്നുള്ള പറയാനുള്ള ഒരു അധികാരമല്ല. അത് ഡിസാസ്റ്റർ ആയിട്ടുള്ള കാര്യങ്ങൾ നടത്തുന്നവരായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ചൂണ്ടിക്കാണിച്ച കാര്യങ്ങൾ ഇപ്പം ഫലവത്തായി വന്നു എന്നതിൽ ആശ്വാസമുണ്ട്. ഇനിയും ചില കാര്യങ്ങൾ കൂടെ നടക്കേണ്ടതുണ്ട് നമ്മൾ പരാമർശിച്ചത്. അതാണ് ഇപ്പം നിലവിലുള്ളത്.
ശരി ശരി, വളരെ നന്ദി ഞങ്ങളോടൊപ്പം ഈ അവസരത്തിൽ സഹകരിച്ചതിന്. അർജുന്റെ അയൽവാസി രവീന്ദ്രനാണ് നമ്മളോട് സംസാരിച്ചത്. ഒരേ സമയം കരയിലും ഒപ്പം തന്നെ പുഴയിലും നദിയിലും തെരച്ചിൽ നടത്തേണ്ടിയിരുന്നു എന്ന ഒരു കാര്യമാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. അത് ആദ്യം മുതൽ തന്നെ ആ രണ്ടിടങ്ങളിലും ഒരേപോലെ കേന്ദ്രീകരിച്ചുള്ള രക്ഷാപ്രവർത്തനം നടക്കേണ്ടിയിരുന്നു. അതിൽ ചെറിയ വീഴ്ച വന്നു എന്ന ഒരു സാഹചര്യമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. എന്തായാലും 9-ാം ദിനം തെരച്ചിൽ ആരംഭിച്ച് 9-ാം ദിനമാണ് ആശ്വാസകരമായ വാർത്ത അവിടെ നിന്ന് വരുന്നത്. അവിടെ